Bigg ബോസിന്റെ പുതിയ സീസൺ തുടങ്ങാനിരിക്കെ പോയ സീസണുകളുടെ ചർച്ചകൾ അടക്കമാണിപ്പോൾ നടക്കുന്നത്. മുൻ മത്സരാർത്ഥികളും ഇത്തരം ചർച്ചകളിലുണ്ട്. Bigg Boss Malayalam season 5 സമ്പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ഫിറോസ് ഖാൻ കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. ഉറക്കം തൂങ്ങിയായ ഒരു സീസണായിരുന്നു സീസൺ 5 എന്നും ടിആർപി റേറ്റിംഗ് കുറവായതിനാലാണ് ചാലഞ്ചേഴ്സിനെ കൊണ്ടുവരേണ്ടി വന്നതെന്നുമായിരുന്നു ഫിറോസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്. ഇപ്പോഴിതാ സമാനമായൊരു പ്രതികരണം നടത്തുകയാണ് മറ്റൊരു മുൻ മത്സരാർത്ഥിയായ Rajith Kumar. സീസൺ 5 മത്സരാർത്ഥികൾ ഉറക്കം തൂങ്ങിയാണ് ഷോയിൽ തുടർന്നതെന്ന് രജിത് കുമാറും തുറന്നടിക്കുന്നുണ്ട്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളും പുറത്തു വരാറുണ്ട്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ കഴിഞ്ഞ സീസണൊക്കെ പൊളിയുമോ? പൊളിഞ്ഞത് കൊണ്ടല്ലേ ഞങ്ങളെയൊക്കെ കൊണ്ടുപോയത്? 50 ദിവസം കൊണ്ടാണോ Akhil Marar വിജയിയാണെന്ന് ജനങ്ങൾ തീരുമാനിച്ചത്? അവർ എല്ലാവരും ഉറങ്ങുകയായിരുന്നില്ലേ എന്നും രജിത്ത് ചോദിക്കുന്നുണ്ട്. 50 ദിവസം കഴിയും വരെയും ഷോ ശോകമായിരുന്നുവെന്നും ആരാണ് ശോകമാക്കി മാറ്റിയതെന്നും ഏഷ്യാനെറ്റ് ആണോ അതോ ബിഗ് ബോസ് ആണോ എന്നൊക്കെ Rajith Kumar ചോദിക്കുന്നുണ്ട്. ഇവരാരുമല്ല, മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ 5 ശോകമയമാക്കി മാറ്റിയതെന്ന് Rajith Kumar പറയുന്നു. ഗ്രൂപ്പ് കൂടി സംസാരിച്ചും സൊറ പറഞ്ഞും കോണ്ടന്റ് പോലും കൊടുക്കാതെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് ഒരു മൂലയ്ക്ക് പോയിരുന്നാൽ ഷോ എങ്ങനെ വിജയിക്കുമെന്നും രണ്ടാമത്തെ സീസൺ ആയിരുന്നു ഷോ ജനകീയമാക്കിയതെന്നും അതിന് തനിക്കൊരു ഭാഗ്യം കിട്ടിയതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും Rajith Kumar പറയുന്നുണ്ട്. സീസൺ 2 വിജയി താൻ തന്നെയാണെന്നാണ് ജനങ്ങൾ പറയുന്നതെന്നും Rajith Kumar പറയുന്നു. തനിക്ക് ഫ്ളാറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ കിരീടം തലയിൽ വെച്ചില്ല, ട്രോഫി കിട്ടിയില്ല എന്നേയുള്ളൂ. പക്ഷേ വിജയി താൻ തന്നെയാണ്. കോടിക്കണക്കിന് മലയാളികൾ തന്നെ നെഞ്ചേറ്റിയിട്ടുണ്ട്. സീസൺ 2 റിയൽ ബിഗ് ബോസ് ആയിരുന്നുവെന്നും പക്ഷേ അത് കഴിഞ്ഞുള്ള സീസണുകളൊക്കെ കോപ്പിയടിയായിരുന്നുവെന്നും Rajith Kumar ആരോപിക്കുന്നു. സീസൺ 5-ൽ ഷിജുവിനെയും അഖിലിനെയും നോക്കൂവെന്നും ഷിജു എന്നെങ്കിലും മുൻപോട്ട് വന്നിട്ടുണ്ടോ എന്നും ബിഗ് ബോസിൽ അവർ അവസരം നൽകുമ്പോൾ ആ പ്രോഗ്രാം വിജയിപ്പിക്കണ്ടേ എന്നും ഷിജു പറയുന്നത് അഖിൽ മുന്നോട്ട് വരട്ടെ എന്നാണെന്നും Rajith Kumar ആരോപിക്കുന്നു. അഖിൽ യഥാർത്ഥത്തിൽ ഉയർന്നത് റോബിനെയും തന്നെയും പോലുള്ള ചാലഞ്ചേഴ്സ് വരുമ്പോഴാണെന്നും അത് കഴിഞ്ഞ് പിന്നീട് Akhil Marar ഉയർന്നത് അദ്ദേഹത്തിന്റെ കുടുംബവും കുട്ടികളും വന്നപ്പോഴാണെന്നും ഇതല്ലേ സത്യമെന്നും Rajith Kumar ചോദിച്ചു. ബിഗ് ബോസ് 3ഉം 4ഉം 5ഉം സീസണും ഒക്കെ പരാജയമായിരുന്നു. 5 സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഷിജു അഖിലിന്റെ നിഴലായി നിൽക്കുകയാണ് ചെയ്തത്. ഷിജു തന്നെ പറഞ്ഞിട്ടുണ്ട് തനിക്ക് എങ്ങനെയെങ്കിലും 100 ദിവസം നിന്നാൽ മാത്രം മതിയെന്ന്. ഷിജു പവർഫുൾ ആയിരുന്നുവെങ്കിൽ സീസണിൽ മറ്റൊരു തലത്തിലായേനെയെന്നും പക്ഷെ ഒന്നും നടന്നില്ല എന്നും Rajith Kumar കുറ്റപ്പെടുത്തുന്നുണ്ട്. തകർക്കുമെന്ന് പറഞ്ഞ് ഹൗസിനുള്ളിൽ കയറുന്നവർ മികച്ച പ്രകടനം പുറത്തെടുത്തില്ല എങ്കിൽ അവരെ ഉടൻ തന്നെ പുറത്താക്കണം. മിടുക്കരി പിള്ളേര് വേറെ വെളിയിലുണ്ടെന്നും വെറുതെ കൊണ്ടുപോയവരെ തീറ്റിപ്പോറ്റി വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്നും Rajith Kumar നിർദ്ദേശിക്കുന്നു. അതേസമയം ബിഗ് ബോസ് സീസൺ 6-നായി താൻ പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണെന്നും Rajith Kumar പറഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിലൂടെ വമ്പൻ ജനപിന്തുണ നേടിയെടുത്ത താരമാണ് Rajith Kumar. മുൻപ് പ്രഭാഷണങ്ങളിലൊക്കെ നടത്തിയിരുന്ന താരത്തിന്റെ കരിയറിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയത് ബിഗ് ബോസ് ആയിരുന്നു. നിലവിൽ ചെയ്തിരുന്ന ജോലിയിൽ നിന്നും പിന്മാറി കലാലോകത്ത് പിന്നീട് സജീവമായി മാറിയിരുന്നു Rajith Kumar. ചില സിനിമകളിലടക്കം താരം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.